എന്താ നാമം ചൊല്ലിരിക്കുക?
ആ, സന്ധ്യയില്ലേ, അപ്പൊ ഒന്ന് നാമം ചെല്ലാന്ന് വിചാരിച്ചു.
ആ, നാളെ നാളെ സുഖായി.
ഇപ്പൊ നാ ആ എന്തേ?
നാളേക്ക് വരാൻ പറ്റില്ല.
എന്തേ?
നാളേക്കൊരു എന്താ പറയാ, പ്രസവത്തിന് കൂട്ടിക്കൊണ്ടല്ല.
അതെയോ?
ഉം.
ആ ആ ആരുടെ?
ഏട്ടന്റെ മോളെ. ഒന്നാള് കല്യാണൊക്കെ ഉണ്ടായിരുന്നു.
ഓ, നിങ്ങക്ക് നല്ല കേമായിട്ടൊക്കെ ഉണ്ട്.
ഞങ്ങക്ക് അങ്ങനെയൊക്കെയാണ്.
ആ ആ കൂട്ടിക്കൊണ്ടുവരാൻ പൈസ അങ്ങോട്ട് കൊടുക്കൊക്കെ വേണം.
ഈ- ഈ പൈസ കൊടുക്കല്ല.
അന്ന് ആ സാധനങ്ങള്.
ആ, ഇത് എന്താ പറയാ, ഏഴു ഏഴാം മാസല്ലേ, അപ്പൊ ഏഴു തരം പലഹാരം.
ആ, അത് ശരി.
ആ, ഇവിടുന്ന് കൊറേ ആൾക്കാരെ കൂട്ടി പോവുക.
അമ്മ അമ്മേ.
ഒരു വണ്ടി, പതിനേഴ് സീറ്റിന്റെ ഒരു വണ്ടി പറഞ്ഞിട്ടുണ്ട്.
ആ ആ അത് ശരി.
ആ വണ്ടിയിൽ പതിനേഴ് പേര് പോവുക.
ആ,
ആ കൊല അതൊക്കെ കൊണ്ടുപോയി കൊടുക്കുക.
അത് ശരി.
ഒരു കൊല പഴം, ഒരു ടിന്ന് ബിസ്ക്കറ്റ്, അമ്പത്തൊന്ന് ജിലേബി, അമ്പത്തൊന്ന് ലഡ്ഡു, ആ പിന്നെ മ- മൂന്ന് കിലോ മിക്സറ്, അഞ്ച് കിലോ അലുവ, ആ പിന്നെ ചിപ്സ്.
ആ ആ ആ ആ ആ അത് ആ അയ്യോ, കണക്കുണ്ടല്ലേ? ആ ആ അയ്യയ്യോ, ഇത്രയൊക്കെ മേടിച്ചോണ്ടാണോ? ആ ആ എന്നാലും എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ, എന്നിട്ട് ഏഴാം മാസത്തില് ഇങ്ങോട്ട് നിന്നിട്ട് ആ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരും.
അതിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും.
അവരെ ആ പെണ്ണിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും.
ഉം, ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ തിരിച്ചങ്ങോട്ട് പോവാ.
ആ ആ
പിന്നെ ഒമ്പതാം മാസത്തില് പെൺകുട്ടീനെ പെൺ ആ, ചെക്കന്റെ വീട്ടുകാര് പെൺകുട്ടിയുടെ വീട്ടിൽ വന്ന് കാണണം.
ആ
വയറ് കാണാൻ വരിക പറയാ അത്.
അത് ശരി. അയ്യോ, ഇങ്ങനെയൊക്കെ.
അതിന് ഒമ്പത് തരം പലഹാരം.
അയ്യോ, അത് ശരി.
അവിടെ ഇപ്പൊ സദ്യയൊക്കെ വേണ്ടപ്പോ.
ആ ആ
എന്റെ മോളുടെ ആദ്യത്തെ പ്രസവത്തിനെ കൂട്ടി കൊണ്ടുവരാന്നൊക്കെ വിചാരിച്ച് ഞങ്ങളൊക്കെ ഏൽപ്പിച്ചു.
ആ ആ ആ
ആദ്യം കൊണ്ടുവരാൻ ഏഴാം മാസത്തിൽ കൊണ്ടുവരാന്ന് വിചാരിച്ചൊക്കെ നോക്കി ഇതായിട്ട് നിൽക്കുമ്പോഴേക്കും ഒരാൾ മരിച്ചു. ഞങ്ങൾക്ക് പേടിയായി, അത് വേണ്ടാതെ.
ആ ആ ആ ആ അത് ശരി.
എന്നാ ഒമ്പതാം മാസത്തിൽ കൊണ്ടുവരാന്ന് വിചാരിച്ച് നോക്കുമ്പോഴേക്കും എന്റെ അമ്മാമ്മ മരിച്ചു. അതും പറ്റാതെ. അപ്പൊ അത് കാരണം ആ ചെലവുണ്ടായില്ല ഞങ്ങൾക്ക്.
അയ്യോ, ആ ആ ഉണ്ടായില്ല. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
ഇല്ല അല്ലേ?
ഏയ്, ഞങ്ങക്ക് ഏഴു മാസമായ ഇങ്ങോട്ട് പോരാ, അച്ഛനും അമ്മയും ആരെങ്കിലും വന്നിട്ട് വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ, അതാ നല്ലത്.
ഒരു പലഹാരം കൊണ്ടുവരൂല്ല.
ഇത് എന്ത് ചെലവാന്ന്, പത്ത് പതിനായിരം രൂപയെ പലിശക്ക് എടുത്തിട്ടാണ് ഇപ്പൊ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്.
അപ്പൊ ആ ആ ഇതൊക്കെ ചെയ്യണത്.
അവരുടെ കയ്യിലൊന്നുമില്ല. ഏ എന്തതൊക്കെ ചെയ്യ ഇങ്ങനെ ഇതായ.
അയ്യയ്യോ, അപ്പൊ ഞങ്ങളുടെ ആൾക്കാർ തന്നെയാ ഭേദം. നിങ്ങളുടെ ആൾക്കാര് ഇങ്ങനെ അല്ലേ?
അതെ അതെ. ആ, ഇതൊക്കെ ഇപ്പഴേ ആചാരായിട്ട് കൊണ്ട് നടക്കാനേ.
എന്താ അങ്ങനെയൊക്കെ വേണച്ച എന്താ? ആ, അതൊന്നും നന്നല്ല അപ്പോഴത്തെ.
ഇത് ശരിക്കും ആചാരല്ല, ദുരാചാരായി ഇപ്പൊ.
ആ, അതന്നെ. ഇപ്പോഴത്തെ കാലത്തൊന്നും അങ്ങനെ.
അല്ലെങ്കിൽ നമ്പൂരാരുടെ അല്ലെങ്കിൽ വേറെ ആൾക്കാർ.
ഇപ്പൊ നമ്പൂ നമ്പൂരിമാരുടെ കല്യാണത്തിനൊന്നും അങ്ങനെ കാര്യം നമുക്ക് എന്താ ഉള്ളച്ചാ കൊടുക്കാം.
അയ്യോ, ഞങ്ങള് ഇല്ല. ആ, ഞങ്ങക്ക് ഇനിയുണ്ടല്ലോ, പ്രസവിച്ചു കഴിഞ്ഞാലൊന്നും കണ്ടമാനം കൊടുക്കണ്ട ഈ പാത്രം മറ്റതും.
ആ ആ ആ ആ
വേറെ കുറെ ആൾക്കാരൊക്കെ ഇല്ലേ, അവർക്ക് പാത്രം, കുട്ടിയെ കുളിപ്പിക്കാൻ പാത്രം, കുട്ടീനെ കുറുക്ക്, കുട്ടിക്ക് കുറുക്കുണ്ടാക്കാൻ പാത്രം, കുട്ടിക്ക് ഇനി എന്താ പറയാ മൂത്രം ഒഴിക്കണമെങ്കിൽ പാത്രം, കിടക്കണങ്ങ പായ, കിടക്കാൻ തലയണ, തൊട്ടി, സ്വർണം വേറെ, ഇതൊക്കെ വേറെ.
ആ ആ ആ ആ അയ്യയ്യോ, അത് ശരി. ഈശ്വരാ. ആ ആ അങ്ങനെയൊക്കെ എപ്പോഴും ഉണ്ടല്ലേ അതൊക്കെ?
ഒരു പ്രസവം അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊക്കെ പ്രസവത്തിന് പിന്നെ ചെക്കന്റെ വീട്ടുകാരാ നോക്കുക, പെണ്ണിന്റെ വീട്ടുകാരല്ല നോക്കേണ്ടത്.
ഇപ്പോഴും ഉണ്ടല്ലേ അതൊക്കെ? ഈശ്വരാ. ആ ആ ആ ആ അത് ശരി.
കൂട്ടത്തിലുണ്ടെങ്കിൽ കൊടുക്കാം, കൊണ്ടെന്ന് നോക്ക, നമ്മൾ നോക്കും.
ആ കൊടുക്കാം. നോക്കും.
പൈസ ചെലവാക്കേണ്ടത് മുഴുവൻ ചെക്കന്റെയാ.
ചെലവാക്കേണ്ടത് അവര്
എന്താന്നറിയോ, ഇത് ഞാൻ ചെയ്തു, മറ്റാള് ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല, ഇതാ ചോദ്യം വരിക.
ചെയ്തില്ലെങ്കിൽ ആ അയ്യോ അതൊരു പ്രശ്നം. ആ, അങ്ങനെയൊക്കെയാണ്.
ഇത് ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ അതെ അതെ. എന്താ.
ഒരു വിവരം ഉണ്ടാവില്ല ഈ പിള്ളേർക്ക്.
ആ
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പോയി ഒരു മാസം കഴിയുമ്പോഴേക്കും ആ വിശേഷം ആൾക്ക് ആ വിശേഷമായി.
ആ ആ അതെ. അല്ലെങ്കിൽ ഇനി ഇല്ലേ ഇല്ലേ ചോദിച്ചിരുന്നു.
ആ ആ അത് കഴിഞ്ഞാ പത്തൊമ്പത് വയസ്സാവണേക്ക് മുമ്പ് ഒക്കെ ഒന്നായി.
ആ ഒന്നായി.
പിന്നെ നടക്കാൻ നേരമില്ല, ഒന്നിനും നേരം.
പിന്നെ ഒന്നിനും നേരില്ല. ഇപ്പ ഇപ്പൊ കൊറേ കുറഞ്ഞിട്ടുണ്ട് അത് കേട്ടോ.
അപ്പൊ അങ്ങനെ കല്യാണത്തിന് കുറെ ചെലവ്, പ്രസവത്തിന് കുറെ ചെലവ്, കൂട്ടിക്കൊണ്ടുവരുന്ന ചെലവ്, അത് ഇപ്പോഴത്തെ കാലത്ത്.
ആ ഉം. ചെലവ് എല്ലാം ചെലവ് തന്നെ.
പണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല തോന്നുന്നുണ്ട് കേട്ടാ.
ഏ പണ്ടൊന്നും ഇങ്ങനെ, പണ്ട് പിന്നെ അത്ര വേ- കാശുള്ളവരൊന്നും ഇല്ലല്ലോ.
ഇല്ല, കൂട്ടിക്കൊണ്ടുവരലും ഇല്ല, ഒന്നുമില്ല.
ആ ഒന്നുമില്ല. ആ പിന്നെ
പിന്നെ അതല്ല, പണ്ട് ഇനി എന്താ പറയാ, നമ്മളൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഓരോരുത്തർ കളിയാക്കി പാട്ട് പാടുകയൊക്കെ ഇല്ലേ?
പിന്നെ ഈ പിന്നെ അതുമല്ല, ഈ മുസ്ലിങ്ങളുടെ ഒപ്പന അങ്ങനത്തൊക്കെ നല്ല രസാ.
ആ ആ നല്ല രസാ.
അതൊക്കെ പാട്ടൊക്കെ.
മാപ്പിള, അതെ, ഈ മാ പാട്ടുകളുണ്ടല്ലോ, അത് നല്ല ആ ആ ആ ആ പാട്ടുകളൊക്കെ, അങ്ങനത്തെ പാട്ടറിയോ?
ആ ആ അതൊക്കെ കൊറേ ഉണ്ട് പഴയ കാലത്തൊക്കെ കൊറേ അങ്ങനത്തെ പാട്ടുകളുണ്ട്. ആ ആ പാടും പാട്ടാ. ഒരു പാട്ട് പാടാ.
ചേച്ചിയുടെ അമ്മ പോകുമ്പോ അങ്ങനെ പാടിയില്ല ആരെങ്കിലൊക്കെ?
അത് ഞാൻ അതൊക്കെ നേരെയാകുമോന്നൊന്നും അറിയില്ല, ഞാൻ പാടാം.
എന്നാ ഒരു പാട്ട് പാടും, ഒരു പാട്ട് പാടും. ഇപ്പഴത്തെ പാട്ടും അപ്പുറത്തെ പാട്ടും നല്ല വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസമൊക്കെ ഉണ്ട്. വണ്ടിക്കാരൻ ബീരാങ്കാക്ക രണ്ടാം കെട്ടിനു പൂതി വെച്ച് കൊണ്ടോട്ടി ചെന്ന് കണ്ട് തണ്ടുകാരി പാത്തുമ്മാനെ തക്കാരം കഴിഞ്ഞപ്പോ പാത്തുമ്മ പറയണ് ഇക്കാര്യം നടക്കൂലെന്ന്, ഇനിക്കാഹിന് തൽക്കാലം മനസ്സില്ലെന്ന്. ചെമ്പൻ കണ്ണിൽ കരിമഷി തേച്ച് കൊമ്പൻ മീശയുമരിഞ്ഞു വെച്ച് പട്ടുറുമാലും സെന്റു പുരട്ടി മൊട്ടത്തലയിൽ കെട്ടും കെട്ടി തീവണ്ടി കേറി വരുന്ന കാക്കാടെ കൽവില് തീപ്പട്ടിയുരയ്ക്കുന്ന പാത്തുമ്മ. തക്കാരം അയ്യോ. കുറച്ചും കൂടിയൊക്കെ ഉണ്ട്. അത് എത്ര ഉണ്ട് ഉണ്ടാന്നുള്ളത് പറ്റില്ല. ഈ ഒരു ഇത് എപ്പോഴും ഞങ്ങളിങ്ങനെ പാടിയിട്ടൊക്കെ.
അല്ല, ചേച്ചിയുടെ അമ്മയ്ക്ക് ഇത്രയെങ്കിലും അറിയണില്ലേ? ഞങ്ങൾക്ക് ഇത്ര ഒന്നും അറിയില്ല. പണ്ടത്തെ ഒരു പാട്ടും അറിയില്ല, ഒന്നും ഓർമ്മയില്ല.
ആ, പിന്നെ ഉണ്ട് കേട്ടോ, കുറച്ചും കൂടി ഉണ്ട് ശരിക്കും അത്. പക്ഷെ അത് എനിക്ക് അങ്ങോട്ട് മുഴുവൻ അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല, അതാണ്.
ആ,
ഇനിയിപ്പോ ഉഷയ്ക്ക് നേരായില്ലേ? എത്രയും സമയായില്ലേ പണി വീട്ടില് ഇല്ലേ?
അതിന് എന്റെ പണി മുഴുവൻ കഴിഞ്ഞിട്ടില്ല, ചപ്പാത്തി ഉണ്ടാക്കണം എനിക്ക്.
ആ ആ എന്നാ അതൊക്കെ നോക്കാൻ ഇനി കുറച്ച്
ആ, ചേച്ചിയുടെ ഭർത്താവിന് ചപ്പാത്തി ഉണ്ടാക്കണം.
ഉണ്ടാക്കണം.
ഉം.
ഉം, എല്ലാം.
അത് ഉണ്ടാക്കി കഴിക്കാൻ നേരെ ഞാൻ ഇരുന്ന് വർത്താനം പറയുമ്പോഴും ആ ആളുടെ കഴുത്തിൽ നിൽക്കും. അതപ്പം ഉണ്ടാവില്ല. അപ്പൊ ഇനി ഞാൻ എന്റെ പണി നോക്കട്ടെ ട്ടാ.
ആ, ആയിക്കോട്ടെ.
ഇരുട്ടായേക്ക് പോവാനും പേടിയാവും.
ആ ആയിക്കോട്ടെ. ഇനി.